വലിയ വാർത്തകളുടെ ദിനം. മോഹൻലാൽ തലസ്ഥാനത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. മലയാള സിനിമയെ പിടിച്ചു കുലുക്കുന്ന Hema Committee വിവാദങ്ങളിൽ മോഹൻലാൽ സംസാരിക്കുമോ? സംസാരിക്കുമെന്നാണ് എല്ലാ സൂചനകളും. ഒപ്പം ഈ ഹേമ വിവാദത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത് എം മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ല, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യം തീരുമാനിച്ചിരിക്കുന്നു. സി പി എം സംസ്ഥാന സമിതിയിൽ ചില എതിരഭിപ്രായങ്ങൾ ഉയർന്നുവെങ്കിലും കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ അല്ലെങ്കിൽ ജില്ലാ ജില്ലാ ഘടകത്തിൽ നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം പരിഗണിക്കുകയായിരുന്നു. അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല എന്നാണ് സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉണ്ടായിട്ടുള്ള പൊതുവികാരം. അപ്പോഴും എതിർവാദങ്ങളും ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സ്റ്റെഫിനുണ്ട് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, മുകേഷിന്റെ രാജിക്കാര്യത്തിൽ സി പി എം അന്തിമ തീരുമാനം എടുത്തിരിക്കുന്നു. മുകേഷ് രാജിവെക്കില്ല.
അതെ അഭിലാഷ്, ഏതായാലും കേസും നിയമ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് മുകേഷിന് പാർട്ടി നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം. ഒപ്പം തന്നെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്നും നേതാക്കൾക്കും ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷ് ഈ ഒരു കാരണവശാലും രാജിവെച്ച് മുന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മുകേഷിന് കൃത്യമായി ആ കാര്യങ്ങൾ പാർട്ടിയെ ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസ് ഒരു കെട്ടിച്ചമച്ച കേസാണെന്നും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് പരാതിയാണ്. ഈ പരാതിക്കാരിക്കെതിരായിട്ടുള്ള തെളിവുകൾ, ഈ ബ്ലാക്ക് മെയിൽ നടത്തിയതിനടക്കമുള്ള തെളിവുകൾ, ഫോൺ വിവരങ്ങളൊക്കെ തന്നെ തൻ്റെ പക്കലുണ്ട് എന്നുള്ളൊരു വിവരങ്ങൾ പാർട്ടി നേതൃത്വത്തെ ധരിപ്പിക്കാൻ മുകേഷിനായി. ഒപ്പം തന്നെ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ അവമതിപ്പുണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ മാറി നിൽക്കാൻ തയ്യാറാണെന്നും മുകേഷ് നേരത്തെ തന്നെ വിശദീകരണം നൽകിയിരുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലും അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ഈ വിഷയം ചർച്ചയായത്. ഒപ്പം തന്നെ കൊല്ലത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മുകേഷിനെതിരെ ഉണ്ട് എങ്കിൽ പോലും കൊല്ലത്തെ നേതാക്കളുടെ ഒരു അഭിപ്രായവും അല്ലെങ്കിൽ അവരുടെ ഒരു സംരക്ഷണവും മുകേഷിന് ഈ കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മുകേഷ് ഏതായാലും ഈ വിഷയത്തിൽ രാജിവെച്ച് പോകില്ല. ഒപ്പം നിയമ നടപടിയുമായി പരാതിയുമായി ഈ കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
നമുക്കറിയേണ്ടത് സ്റ്റെഫിൻ, മുകേഷ് ഇതിനോടകം തന്നെ കോടതിയിൽ വ്യവഹാരങ്ങൾ നടത്തുകയാണ്. ബ്ലാക്ക്മെയിൽ എന്ന പരാതി അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. ഈ വിഷയത്തിൽ പാർട്ടി സി പി എം മുകേഷിനെ ഡിഫെൻഡ് ചെയ്യാൻ പോവുകയാണോ? പല നേതാക്കളും ഇതുവരെ ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല. ഇതുപോലൊരു ആക്ഷേപം നേരിടുമ്പോൾ, പ്രതിപക്ഷം ആക്രമിക്കുമ്പോൾ, പ്രതിപക്ഷ സംഘടനകൾ മുകേഷിന്റെ എം എൽ എ ഓഫീസിലേക്ക് പ്രകടനം നടത്തുമ്പോൾ സി പി ഐ എം എന്ന പാർട്ടി ഇങ്ങനെ ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാളെ പ്രതിരോധിക്കാൻ ഒരുക്കമാണോ എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്.
ഏതായാലും ഒറ്റതിരിഞ്ഞൊക്കെ ഇങ്ങനെയുള്ള പല തരത്തിലുള്ള പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള എം എ ബേബി ഇത്തരത്തിൽ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടൊരു നിലപാട് സ്വീകരിച്ച് പരസ്യമായൊരു പ്രതികരണം നടത്തി. ഒപ്പം മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷും പ്രതികരണം നടത്തിയിരുന്നു. ഒപ്പം E P Jayarajan, L D F കൺവീനറായിരുന്ന E P ജയരാജനും അത്തരത്തിലുള്ളൊരു പ്രതികരണമൊക്കെ തന്നെ നടത്തി. ഇനി നമ്മൾ ഏറെ ഉറ്റുനോക്കുന്നത് എന്താണ് ഈ പാർട്ടിക്ക് ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്നുള്ളതാണ്. അത് മൂന്നരയ്ക്ക് എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. ഒപ്പം ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി സി പി എമ്മിന് കഴിയും. കാരണം കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും മുകേഷിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടിലേക്കാണ് ശശി തരൂർ എത്തിയത്. അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. ഒപ്പം നേരത്തെ തന്നെ സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് ആവർത്തിച്ച് ആവർത്തിച്ച് സി പി എം എല്ലാ ആളുകളും പറയുന്ന കാര്യമാണ്, കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർ ഇത്തരത്തിൽ ലൈംഗിക ആരോപണം നേരിടുന്നവരാണ്, കേസിന് കേസിൽപ്പെട്ട പ്രതികളാണ്. അതുകൊണ്ട് തന്നെ അവർ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. ആ അതുകൊണ്ട് തന്നെ സി പി എമ്മും അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഒപ്പം ഇതൊരു കീഴ്വഴക്കമല്ല, പണ്ട് പലതരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളും പരാതികളുമൊക്കെ ഉയർന്നുവെങ്കിൽ പോലും മുൻപ് പലതരത്തിൽ നേതാക്കൾ രാജിവെച്ചിട്ടില്ല എന്നൊരു വാദം കൂടി ഉയർത്തിയായിരിക്കും സി പി എം ഏതായാലും ഈ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ള മുകേഷിനെ പ്രതിരോധിക്കുക. ഏതായാലും ആ പ്രതിരോധം തീർത്തുകൊണ്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ രാജിവെക്കേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ പാർട്ടിക്ക് അത് കൊല്ലത്തെ വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കുമെന്നുള്ളതും പാർട്ടി ഭയക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അവിടെ ഒരു ജയം എപ്പോഴും ജയിക്കും.
തീർച്ചയായും സ്റ്റെഫിൻ, അപ്പോഴും ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതിനപ്പുറത്ത് അടുത്ത വർഷം അവസാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇനി ഒരു ഒന്നര വർഷത്തിനകം സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇവിടെ ഇപ്പോൾ Hema Committee റിപ്പോർട്ടിൽ വലിയ വിവാദം നടക്കുകയാണ്. അപ്പോൾ സ്ത്രീപക്ഷ സർക്കാർ എന്ന അവകാശവാദം ഉന്നയിക്കുകയും അതേസമയം ഇത്തരം കാര്യങ്ങളിൽ ഇരട്ടത്താപ്പ് കാണിക്കുകയും ചെയ്യും എന്ന വിമർശനം സ്വാഭാവികമായും സർക്കാർ നേരിടേണ്ടി വരില്ലേ? ആ കാര്യത്തിൽ പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുന്നു, കേസുകൾ ഉണ്ടാവുന്നു, വനിതകൾ ആ പക്ഷത്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ സ്ത്രീവിരുദ്ധ സമീപനം എടുക്കുന്നു, അല്ലെങ്കിൽ ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാളെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ള ആക്ഷേപം കേൾക്കാമെന്ന് സി പി എം തീരുമാനിക്കുകയാണോ? കേട്ടാലും കുഴപ്പമില്ല എന്ന് ആ പാർട്ടി വിചാരിക്കുകയാണോ?
ആ ആക്ഷേപം കേട്ടാലും മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു നിലപാട് തന്നെയായിരിക്കും ഈ സി പി എം സ്വീകരിക്കുക. കാരണം തുടക്കം മുതൽ തന്നെ ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഒരു സമീപനം, ആ സമീപനങ്ങളിലെല്ലാം ഈ Hema Committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേട്ടതാണ്. ഈ Hema Committee Report വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചു എന്ന ആരോപണം കേട്ടതാണ്. ഒപ്പം ഇനി ഈ സി പി എം ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ Hema Committee Report പുറത്തു വന്നതും അതിന് പിന്നാലെ ഉണ്ടായ ചർച്ചകളുമെല്ലാം സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരിന്റെയും ഒരു മെറിറ്റായിട്ട് ആണ് ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അതിനാർജവുമുള്ള ഒരു സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു പൊതുസമൂഹത്തിൽ ഈ ചർച്ചകൾ ഉയർന്നു വരാൻ കാരണമായത് എന്നൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയാകും ഈ ഒരു പ്രതിരോധത്തിലേക്ക് സർക്കാർ അല്ലെങ്കിൽ സി പി എം ഒക്കെ തന്നെ ഇനി നീളുക നീങ്ങുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ പാർട്ടി നിലപാട് ഈ രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഉള്ളൊരു നീക്കമായിരിക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇനി ഏതായാലും ഉണ്ടാകുക.
തീർച്ചയായും എന്തായാലും എം വി ഗോവിന്ദന്റെ പ്രതികരണം നമ്മൾ മൂന്ന് മുപ്പതിന് പ്രതീക്ഷിക്കുകയാണ്. എന്താണ് ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാട് എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. വിശദീകരിക്കും ഒരു പക്ഷേ സി പി എം നമ്മൾ പ്രതീക്ഷിക്കാം. പണ്ട് നടിയെ ആക്രമിച്ച വിവാദമുണ്ടായപ്പോൾ AMMA സംഘടന എടുത്ത നിലപാട് ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, അതേസമയം ദിലീപിന് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ളതായിരുന്നുവെങ്കിൽ AMMA സംഘടന പോലെയാണോ സ്റ്റെഫിൻ സി പി എം? ഞങ്ങൾ സ്ത്രീപക്ഷത്താണ്, അതേസമയം മുകേഷിനെ സംരക്ഷിക്കുമ്പോൾ എങ്ങനെയാണ് സി പി എമ്മിന് പറയാൻ പറ്റുക എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അതിനെല്ലാമുള്ള ഉത്തരം എന്ത് പാർട്ടി ഔദ്യോഗികമായി ഇതിനെ ഏത് തരത്തിൽ നേരിടുമെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം പല തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തെ രണ്ട് എം എൽ എമാർ ഇപ്പോഴും ലൈംഗിക ആരോപണം നേരിടുന്ന അല്ലെങ്കിൽ ആ കേസിൽ ഉൾപ്പെട്ട രണ്ട് എം എൽ എമാർ, അതോടൊപ്പം തന്നെ ആ തരത്തിൽ ഇതിനു മുൻപ് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് പ്രതി ചേർക്കപ്പെട്ടുള്ള നേതാക്കളൊന്നും തന്നെ രാജിവെച്ചിട്ടില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രതിരോധം തീർക്കുകയാണെങ്കിൽ പോലും പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു രണ്ട് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു ആക്ഷേപം സർക്കാരിന് അല്ലെങ്കിൽ സി പി എമ്മിന് കേൾക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെ അതിനെ പ്രതിരോധിക്കുമെന്നതാണ് ഏറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മൂന്നര മണിക്ക് എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിൽ പാർട്ടി അക്കാര്യത്തിൽ ഒരു പൊതു നിലപാട് സ്വീകരിക്കും. ഏതായാലും മറ്റു പരസ്യ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തരുത്, മറ്റ് നേതാക്കൾ നടത്തരുത് എന്നൊരു നിർദ്ദേശവും പാർട്ടിയുടെ ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, അതാണ്. എന്തായാലും മുകേഷ് എം എൽ എ സ്ഥാനം ഒഴിയില്ല, അങ്ങനെ ഒഴിയേണ്ട എന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. മുകേഷിന്റെ രാജി എന്ന ആവശ്യം സി പി എം നിരാകരിച്ചിരിക്കുന്നു. അതേസമയം പി കെ ശശിക്ക് എതിരെ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങളിൽ പി കെ ശശിക്കെതിരായ നടപടി പാർട്ടി ശരിവെക്കുന്നു. പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും പി കെ ശശിയെ ഒഴിവാക്കുന്നു. അതേസമയം തന്നെ സ്റ്റെഫിൻ, കെ ടി ഡി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് പി കെ ശശി തുടരുമോ?
അഭിലാഷ്, ഏതായാലും ഇപ്പോൾ അതിനുള്ള സാധ്യത തന്നെയാണ് നമ്മൾക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്ത് പി കെ ശശിയിൽ മാറണം, ആ സ്ഥാനത്ത് നിന്ന് മാറണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനമൊന്നും തന്നെ പാർട്ടി ഘടകങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം പാലക്കാട് മായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് സഹകരണ കോളേജിൻ്റെ ഫണ്ട് ശേഖരണവും വിഭാഗീയതയും ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവും ഒക്കെയായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. ആ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു പാർട്ടിയുടെ ഒരു നടപടി, അദ്ദേഹത്തിന്റെ എല്ലാ പ്രാഥമികമായ അംഗത്വവും എടുത്തു മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ തരം താഴ്ത്തുന്ന ഒരു നടപടിയിലേക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് കടന്നത്. ആ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റിയിലേക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും വന്നു. അത് അംഗീകരിച്ചുകൊണ്ടൊരു നിലപാട് തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്നത്. ഇനി ഏതായാലും ശശിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു തരത്തിലുള്ള ഔദ്യോഗിക സ്ഥാനങ്ങളിലും അദ്ദേഹത്തിന് തുടരാൻ കഴിയില്ല. ഒപ്പം അദ്ദേഹം സി ഐ ടി യുവിന്റെ ജില്ലാ പ്രസിഡന്റും കെ ടി ഡി സിയുടെ ചെയർമാനുമായി ഇപ്പോഴും തുടരുന്നു. ആ കാര്യത്തിൽ സി ഐ ടി യുവിന്റെ ജില്ലാ പ്രസിഡന്റായി തുടരുന്ന വിഷയത്തിൽ ആ നിലപാടെടുക്കേണ്ടത് ആ സംഘടനയാണ് എന്നുള്ളൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം കെ ടി ഡി സി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം തൽക്കാലം ഏതായാലും മാറാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ മാറ്റി നിർത്താൻ പാർട്ടിയും ഉദ്ദേശിക്കുന്നില്ല.
യെസ്.